ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഫിഷ് ബിരിയാണിയാണ്. അത് എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്, അതുമാതിരി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ആ സാധനങ്ങൾ: സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് രണ്ടെണ്ണം, തക്കാളി അതുപോലെ രണ്ടെണ്ണം കനം കുറഞ്ഞ് അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി ചതുക്കിയത് ഇത്ര കുറച്ച്, അതുപോലെ രണ്ട് പച്ചമുളക് ചതുക്കിയത്, മല്ലിയില, കരിവേപ്പില. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച് വെച്ചത് ഇതാക്കിയാൽ. പിന്നെ ഇതിൻ്റെ അരി, ബിരിയാണി അരി, കനം കുറഞ്ഞ അരി. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഒന്നേ ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എടുക്കും. ഇനി ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം. ഞാൻ ഗ്യാസ് ഓണാക്കി ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു, കുറച്ച് കോക്കനട്ട് ഓയിൽ. ചൂടായി, എണ്ണ ചൂടായിട്ടുണ്ട്. ഓയിൽ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ടിട്ടൊന്ന് ചൂടാവും. അതിലേക്ക് ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയത്, പച്ചമുളക് ചതക്കിയത്, സവാള കനം കുറഞ്ഞ് വെച്ചത്, അതിനി ഇളക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പ് വേണ്ടിക്കിടാലോ. കളറ് മാറി വരുന്നുണ്ട്. ഇതിലേക്ക് തക്കാളി, ഏകദേശം ഏകദേശമായി വരുന്നുണ്ട്.
ഇതിലേക്ക് ശകലം മഞ്ഞപ്പൊടി, ചിലത് മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യവുമില്ല, ചില സമയം ഞാൻ ഇടും, അതൊരു കളറിന് വേണ്ടിയിട്ടിടും. ഗരം മസാല, ഗരം മസാലപ്പൊടി. മസാല ഏകദേശമായി. ഇതിലേക്ക് കരിവേപ്പിലയും അകലം മല്ലിയിലയും ഇതും കൂടി ഇട്ടിട്ട് യോജിപ്പിക്കുക. ഏകദേശം മസാല റെഡി. ഇനി ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഫ്രൈ ചെയ്ത് വെച്ച ഫിഷും ഇടുന്നതാണ്. ഫിഷും ഇടും ഇതിലേക്ക്. കുക്കറിൽ കുക്കർ വെച്ചിട്ട് ചോറാവണ്ടേ, അതിന് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചിട്ട് ചോറാവും. ഈ ബിരിയാണി ചോറ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു. ഇനി രണ്ട് പട്ട കറാമ്പു, പട്ടയും കറാമ്പു ഇട്ടിട്ടുണ്ട്. ഇത് ചൂടായി. ഇനി ഇതിൽ ഞാൻ ഒരു ഗ്ലാസ്സിന് ഒന്നേ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വെച്ചതാണത്. ഇതിലേക്ക് ഒരു ഗ്ലാസ്സിന് ഞാൻ ഒന്നേ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ശകലം ഉപ്പിടാം. മസാലക്ക് ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ശകലം ഉപ്പിടുന്നുണ്ട്. നമുക്ക് അടച്ചു വെക്കാം.
രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കാം. ഏകദേശം വിസിൽ വരാനായി. അപ്പം വരും വിസിൽ. ഇനി ഒന്നും കൂടി വന്നോട്ടെ. ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ ഈ അരിക്ക് ഈ ഈ അരി എപ്പോൾ വെക്കുന്ന അരിയല്ല, അതുകൊണ്ട് രണ്ട് വിസിൽ വേണം. ചില അരിന് ഒരു വിസിൽ മതി, ഈ അരിക്ക് രണ്ട് വിസിൽ വേണം. ഓഫാക്കി. നമുക്കൊന്ന് നോക്കാം ഇത് വെന്തോ. വിസിൽ ആ വിസിലെല്ലാം പോയി നോക്കാം ഇതെങ്ങനെയുണ്ട്, ഇതിൻ്റെ വേവൊക്കെ ശരിയായിനോ എന്നൊന്ന് നോക്കാം. കറക്റ്റായിട്ടുണ്ട് കണ്ടാ, വേറെ വേറെ ആയിട്ട് ഇത്രയേ വേണ്ടൂ. ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എടുത്തു, രണ്ട് വിസിലെടുത്തു, ഇത്രയേ ഉള്ളൂ, കറക്റ്റായി. നമുക്കൊന്ന് നോക്കാം ഇത് വെന്തോ. വിസിൽ ആ വിസിലെല്ലാം പോയി നോക്കാം ഇതെങ്ങനെയുണ്ട്, ഇതിൻ്റെ വേവൊക്കെ ശരിയായിനോ എന്നൊന്ന് നോക്കാം. കറക്റ്റായിട്ടുണ്ട് കണ്ടാ, വേറെ വേറെ ആയിട്ട് ഇത്രയേ വേണ്ടൂ. ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എടുത്തു, രണ്ട് വിസിലെടുത്തു, ഇത്രയേ ഉള്ളൂ, കറക്റ്റായി. നമുക്കൊന്ന് നോക്കാം ഇത് വെന്തോ. വിസിൽ ആ വിസിലെല്ലാം പോയി നോക്കാം ഇതെങ്ങനെയുണ്ട്, ഇതിൻ്റെ വേവൊക്കെ ശരിയായിനോ എന്നൊന്ന് നോക്കാം. കറക്റ്റായിട്ടുണ്ട് കണ്ടാ, വേറെ വേറെ ആയിട്ട് ഇത്രയേ വേണ്ടൂ. ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എടുത്തു, രണ്ട് വിസിലെടുത്തു, ഇത്രയേ ഉള്ളൂ, കറക്റ്റായി. ചോറെല്ലാം മീൻ ചോറിട്ട് ആ മസാലയിലേക്ക് ഞാൻ ചോറിട്ട് കഴിഞ്ഞ് മീനെടുത്ത് നീക്കി വെച്ചിരുന്നു, അതുകൊണ്ടത് അങ്ങനെ പൊടിഞ്ഞു പോകില്ല. മസാല ഇനി ഞാൻ നല്ലോണം യോജിപ്പിച്ച് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ട്. ഇത് തട്ടി ശകലം അണ്ടിപ്പരിപ്പ്, മുന്തിരി, ശകലം മല്ലിയില, ആവശ്യമുള്ളവർക്ക് ഓരോന്നിങ്ങനെയാക്കിയിട്ട് കൊടുക്കാം. Fish biryani റെഡി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്, ടേസ്റ്റുമാണ്. ഓക്കേ.